ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ tharaveeh നിസ്കാരത്തെക്കുറിച്ചും നമ്മൾ ആ നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ചിട്ടും പറയുന്നൊരു വീഡിയോ ആണ്. Ramdan മാസത്തിൽ മാത്രം നിസ്കരിക്കേണ്ട ഒരു സുന്നത്ത് നിസ്കാരമാണ് tharaveeh niskaram. ഇരുപത് റക്അത്താണ് നമ്മൾ tharaveeh നിസ്കരിക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു നിസ്കാരത്തിൻ്റെ പൂർണ്ണരൂപം എങ്ങനെയെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഞാൻ ഈ വീഡിയോയിൽ നിസ്കാരത്തിൻ്റെ ഇമേജും കൂടി കാണിച്ചിട്ടാണ് ഇതിൻ്റെ പൂർണ്ണരൂപം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ നമ്മൾ നിയ്യത്ത് വെക്കണം. tharaveeh എന്ന സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി അദായി നിന്ന് ഞാൻ നിസ്കരിക്കുന്നു. ഇനി നിങ്ങൾ ഇമാമോട് കൂടിയിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ അങ്ങനെ നിയ്യത്ത് വെക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ ഇമാമായിട്ടാണ് നിസ്കരിക്കുന്നതെങ്കിൽ അങ്ങനെ ഇമാമായിട്ട് നിസ്കരിക്കുന്നു എന്നുള്ളത് നിയ്യത്ത് വെക്കുക. നിയ്യത്ത് വെച്ച ശേഷം ഇനി തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയിട്ട് വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതാൻ നിങ്ങൾക്ക് തീരെ സമയമില്ലെങ്കിൽ ഈ ഒരു ദിക്ർ ഒരു തവണ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് ഫാത്തിഹയും സൂറത്തും ഓതുക. പിന്നെ റുക്കുവും ഇഅ്തിദാലും സുജൂദും ചെയ്യുക. അങ്ങനെ ഒരു റക്അത്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ രണ്ടാമത്തെ റക്അത്ത് നിസ്കരിക്കുക. അങ്ങനെ അത്തഹിയാത്ത് ചൊല്ലി സലാം വീട്ടിയ ശേഷം നമ്മളങ്ങനെ രണ്ട് റക്അത്ത് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഈ കാണുന്ന ദിക്ർ ചൊല്ലുക. എന്നിട്ട് നമ്മൾ വീണ്ടും രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ഓരോ രണ്ട് റക്അത്ത് നിസ്കരിക്കുമ്പോഴും നമ്മൾ നിയ്യത്ത് വെക്കാൻ മറക്കരുത്. അങ്ങനെ വീണ്ടും നമ്മൾ രണ്ട് റക്അത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഇനി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മൂന്ന് പ്രാവശ്യം ചൊല്ലുക. റമദാനിൻ്റെ ആദ്യത്തെ പത്തിലാണ് നമ്മൾ tharaveeh നിസ്കരിക്കുന്നതെങ്കിൽ ഈ ദിക്റാണ് ചൊല്ലേണ്ടത്. ഇനി രണ്ടാമത്തെ പത്തിലാണെങ്കിൽ ഈ ദിക്ർ ചൊല്ലുക. മൂന്നാമത്തെ പത്തിലാണെങ്കിൽ ഈ ദിക്റാണ് ചൊല്ലേണ്ടത്. എന്നിട്ട് നമ്മൾ അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നുള്ള ദുആ മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് വീണ്ടും രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. അങ്ങനെ ടോട്ടൽ നമ്മൾ ഇരുപത് റക്അത്ത് നിസ്കരിക്കണം. tharaveeh നിസ്കാരത്തിൻ്റെ ഓരോ രണ്ട് റക്അത്ത് നിസ്കാരം കഴിഞ്ഞാലും ഈ ദിക്റാണ് ചൊല്ലേണ്ടത്. ഓരോ നാല് റക്അത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ദിക്റും ചൊല്ലുക. നിങ്ങൾക്കൊന്നും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇരുപത് റക്അത്ത് നിസ്കരിച്ച ശേഷം ഇനി തറാവീഹിൻ്റെ ഈ ഒരു ദുആ ചൊല്ലുക. അങ്ങനെ നമ്മൾ tharaveeh niskaram പൂർത്തിയായിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി.
ഇനി അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് tharaveeh നമ്മൾ നിസ്കരിച്ചാൽ നമുക്ക് അള്ളാഹു തരുന്ന പ്രതിഫലങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ്. മുപ്പത് ദിവസം നമ്മൾ tharaveeh നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത് പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്നുണ്ട്. അതിൽ ഒന്നാമത്തേതാണ് ഉമ്മ തന്നെ പ്രസവിച്ച ദിവസം പോലെ പാപമുക്തനാവും. രണ്ടാമത്തെ ദിവസത്തേത് തൻ്റെ മുഅ്മിനീങ്ങളായ മാതാപിതാക്കൾക്കും പുറത്തു കൊടുക്കും. മൂന്നാമത്തേത് തൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പുറത്തു തന്നിരിക്കുന്നുവെന്ന് അർശിൻ്റെ താഴെ നിന്നും ഒരു മലക്ക് വിളിച്ചു പറയും. നാലാമത്തെ ദിവസത്തേത് തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, ഖുർആൻ ഇവ ഓതിയതിന് തുല്യമായ പ്രതിഫലം ലഭിക്കും. അഞ്ചാമത്തെ ദിവസത്തേത് മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി, മസ്ജിദുൽ അക്സ ഇവയിൽ നിസ്കരിച്ച പ്രതിഫലം ലഭിക്കും. ആറാമത്തേത് ബൈത്തുൽ മഅമൂർ ത്വവാഫ് ചെയ്ത പ്രതിഫലവും സകല കല്ലുകളും മൺതരികളും അവന് പൊറുക്കലിനെ തേടും. ഏഴാമത്തേത് ഫിർഔൻ, ഹാമാൻ എന്നിവർക്കെതിരെ മൂസാ നബി അലൈഹിസ്സലാമിനൊപ്പം സഹായിച്ച പ്രതിഫലം ലഭിക്കും. എട്ടാമത്തെ ദിവസത്തേത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് കൊടുത്ത പ്രതിഫലം ലഭിക്കും. ഒമ്പതാമത്തെ ദിവസത്തേത് ഒരു പ്രവാചകൻ ഇബാദത്ത് ചെയ്ത പ്രതിഫലം നമുക്ക് ലഭിക്കും. പത്താമത്തേത് ഇരു ലോക നന്മകൾ അള്ളാഹു നൽകും. പതിനൊന്നാമത്തേത് പ്രസവിക്കപ്പെട്ട ദിവസം പോലെ പാപമുക്തനായി ഈ ദുനിയാവിൽ നിന്നും മരണപ്പെടും. പന്ത്രണ്ടാമത്തേത് പൂർണ്ണചന്ദ്രൻ പ്രകാശിക്കുന്നത് പോലെയുള്ള മുഖവുമായിട്ട് ഖിയാമത്ത് നാളിൽ അവൻ വരും. പതിമൂന്നാമത്തേത് തെറ്റുകളിൽ നിന്നും നിർഭയനായി ഖിയാമത്ത് നാളിൽ ആ വ്യക്തി വരും. പതിനാലാമത്തേത് അവൻ tharaveeh നിസ്കരിച്ചിരിക്കുന്നു എന്ന് മലക്കുകൾ സാക്ഷ്യം വഹിക്കുകയും അതു കാരണമായി അവനെ വിചാരണ ചെയ്യുകയും ഇല്ല. പതിനഞ്ചാമത്തേത് മലക്കുകൾ അവൻക്ക് വേണ്ടിയിട്ട് റഹ്മത്തിനെ തേടും. പതിനാറാമത്തേത് നരകമോചനവും സ്വർഗപ്രവേശനവും അള്ളാഹു ആ വ്യക്തിക്ക് രേഖപ്പെടുത്തും. പതിനേഴാമത്തെ ദിവസത്തേത് അമ്പിയാക്കളുടേതിന് തുല്യമായ പ്രതിഫലം ലഭിക്കും. പതിനെട്ടാമത്തേത് അള്ളാഹുവിൻ്റെ അടിമയെ നിന്നെയും നിന്റെ മാതാപിതാക്കളെയും അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നൊരു മലക്ക് വിളിച്ചു പറയും. പത്തൊമ്പതാമത്തെ ദിവസത്തേത് ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ്റെ ദർജ വർദ്ധിപ്പിക്കും. ഇരുപതാമത്തെ ദിവസത്തേത് സജ്ജനങ്ങളുടെയും ശുഹദാക്കളുടെയും പ്രതിഫലം ലഭിക്കും. ഇരുപത്തൊന്നാമത്തേത് പ്രകാശത്തിനാലുള്ള ഒരു ഭവനം അള്ളാഹു അവന് സ്വർഗത്തിൽ നിർമ്മിക്കും. ഇരുപത്തിരണ്ടാമത്തേത് അന്ത്യനാളിൽ എല്ലാ വിഷമതകളിൽ നിന്നും നിർഭയനായി അവൻ വരും. ഇരുപത്തിമൂന്നാമത്തേത് സ്വർഗത്തിൽ അവനൊരു പട്ടണം നിർമ്മിക്കും. ഇരുപത്തിനാലാമത്തേത് ഉത്തരം ലഭിക്കപ്പെടുന്ന ഇരുപത്തിനാല് പ്രാർത്ഥനകൾ. ഇരുപത്തഞ്ചാമത്തെ ദിവസത്തേത് ഖബറിലെ ശിക്ഷയെ തൊട്ട് അവനെ കാക്കും. ഇരുപത്താറാമത്തേത് നാൽപ്പത് കൊല്ലത്തെ പ്രതിഫലത്തിലേക്ക് അവനെ ഉയർത്തും. ഇരുപത്തിയേഴാമത്തേത് അന്ത്യനാളിൽ മിന്നൽ വേഗത്തിൽ സിറാത്ത് പാലം കടക്കും. ഇരുപത്തെട്ടാമത്തേത് സ്വർഗത്തിൽ അവൻ്റെ ദറജ ഉയർത്തും. ഇരുപത്തൊമ്പതാമത്തേത് സ്വീകരിക്കപ്പെട്ട ആയിരം ഹജ്ജിൻ്റെ പ്രതിഫലം. ഇനി അവസാനത്തേത് സ്വർഗീയ പഴങ്ങൾ ഭക്ഷിച്ചോളാനും സൽസബീലിൽ കുളിച്ചോളാനും ഹൗളുൽ കൗസർ കുടിച്ചോളാനും ഞാൻ നിൻ്റെ റബ്ബാണ്, നീ എൻ്റെ അടിമയും എന്ന് അള്ളാഹു പറയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് tharaveeh niskaram നമ്മൾ നിസ്കരിച്ചാൽ ലഭിക്കാൻ പോകുന്ന പ്രതിഫലങ്ങൾ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. ഇൻഷാ അള്ളാഹ് ഞാനിനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.